Nilambur minority concentration ബ്ലോക്കിലെ സ്കിൽ ഡെവലപ്മെന്റ് സെന്ററിന് malappuram ജില്ലാ പഞ്ചായത്ത് അനുവദിച്ച അറുപത്തഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതി പ്രവർത്തനോദ്ഘാടനം അമൽ കോളേജ് ക്യാമ്പസിൽ നടന്നു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് എം കെ റഫീഖ ഉദ്ഘാടനം ചെയ്തു.
വഹാബാക്ക മിനിറ്റ്സ് എനിക്ക് വിട്ടുതരുന്നത് സെപ്റ്റംബർ ഇരുപത്തിനാലിനാണ്. മിനിറ്റ്സിൽ ഞാൻ വായിച്ചിട്ട് കാണുന്നില്ലായിരുന്നു. അപ്പൊ ഞാൻ പറഞ്ഞു, അതിനകത്തുണ്ട്, malappuram ജില്ലാ പഞ്ചായത്തിന്റെ ഒരെണ്ണുണ്ട്, അത് തന്നെയാണ്, മൈനോറിറ്റിക്കാണ്, ഇതിന്റെ അം- അറുപത്തഞ്ച് ലക്ഷം രൂപ വെക്കാനുള്ള അനുമതിയാണ്. ഇരുപത്തിനാല് സെപ്റ്റംബറിനാണ് വഹാബ് സാഹിബ് അത് വിട്ടുതരുന്നത്. പിന്നീട് എന്ത് വേണം? പ്രോജക്ട് വിഭാവനം ചെയ്യണം. പ്രോജക്ട് വിഭാവനം ചെയ്ത് ഏഹ് ഇരുപത്തിനാല് സെപ്- സെപ്റ്റംബർ കഴിഞ്ഞ് ഏഹ് ഒക്ടോബർ ആറാം തീയതിയാണ് ഡി പി സി. ആ ഡി പി സിയിൽ പ്രോജക്റ്റ് അംഗീകാരം കിട്ടുന്നതിന് മുമ്പ് വഹാബാക്ക എന്നെ നാലാം തീയതി വിളിക്കുകയാണ്. നാലാം തീയതി വിളിച്ചിട്ട് പറഞ്ഞു, എന്തായി? ഞാൻ പറഞ്ഞു, ആറാം തീയതിയാണ് ഡി പി സി. കാരണം നമുക്ക് ഈ ഒരു മൈനോറിറ്റി കോംപ്ലക്സിന് വേണ്ടി മാത്രം ഡി പി സി വെച്ച് കൊടുക്കാൻ പറ്റില്ല, കുറെ കുറെ പഞ്ചായത്തുകളുണ്ടല്ലോ. ആറാം തീയതി വെച്ചിട്ടുണ്ട്. ഞാനൊരു കാര്യം ചെയ്തുതരാം, ഇതിന്റെ പ്രൈസ് തുറക്കാനുള്ള സംവിധാനം, ഡി പി സി ഒക്കെ കഴിഞ്ഞിട്ടാണ് പ്രൈസ് തുറക്കുക, എക്സിറ്റ് അറിയല്ലോ. പ്രൈസ് ഞാൻ നേരത്തെ തുറക്കാം. എ ആണോ ഇരിക്കുന്നത്? ഓക്കെ, എ ഐനൊക്കെ അഭിനന്ദിക്കണം. കാരണം എനിക്ക് തോന്നുന്നു വഹാബാക്ക നേരത്തെ എസ്റ്റിമേറ്റ് ഒക്കെ എടുത്ത് വെച്ചിരിക്കുകയാണ്, റെഡിയാക്കി വെച്ചിരിക്കുകയാണ്.
മറ്റ് ജില്ലകളെ അപേക്ഷിച്ച് malappuram ജില്ലയുടെ വിദ്യാഭ്യാസവും സാമൂഹികവുമായ വികസന പ്രവർത്തനങ്ങൾക്ക് മുന്നേറ്റം കുറിക്കുവാൻ ജില്ലാ പഞ്ചായത്തിന് കഴിഞ്ഞുവെന്നവർ പറഞ്ഞു. ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഇസ്മായിൽ മൂത്തേടം അധ്യക്ഷനായി. P V Abdul Wahab M P മുഖ്യാതിഥിയായിരുന്നു. ജില്ലാ പഞ്ചായത്ത് അംഗം എൻ എ കരീം, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ നസീബ അസീസ്, Serena Haseeb, Amal college manager P V Ali Mubarak, principal professor doctor K P Muhammad Basheer, orphanage secretary P M Usman Ali, executive engineer Muhammad Ali, skill development centre coordinator doctor C Shihabuddin, ജില്ലാ പഞ്ചായത്ത് അംഗങ്ങൾ തുടങ്ങിയവർ സംസാരിച്ചു.
S S Gold, pure gold. S S Group, Nilambur.